ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തോട്ടക്കര ശ്രീ തിരുവളയനാട് ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ അയ്യപ്പൻ വിളക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു വ്യൂ പോയൊരു വീഡിയോ കൂടിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ സന്ധ്യയ്ക്കാണ് ഇവിടെ വന്നത്. ഞാനും അപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നവീകരണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിൽ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓരോ ഭാഗങ്ങളൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കൂടി ഒരു വീഡിയോ ചെയ്യാം. അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ്. അപ്പോൾ സന്ധ്യയ്ക്കാണ് ഞങ്ങൾ പോയതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ വന്ന് തൊഴുത് പോയി. വലിയ തിരക്കൊന്നും സാധാരണ ദിവസങ്ങളായതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും നമ്മൾ ഒരു പായസ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ നേരത്ത് വന്നത്. അത്യാവശ്യം നല്ലോണം ഇരുട്ടി തുടങ്ങി. ഒരു 6:30 6:45 കഴിഞ്ഞു. അപ്പോൾ ഈ ഉള്ളിൽ പറഞ്ഞ രണ്ട് പ്രതിഷ്ഠയാണ് പ്രധാനമായിട്ടും. ഒന്ന് ദേവിയുടെ പ്രതിഷ്ഠ ഫസ്റ്റ് കാണുന്നത്, പിന്നെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ, പിന്നെ ഗണപതി, അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ പ്രസാദമൊക്കെ കിട്ടി, അതൊക്കെ കുറി തൊട്ടു. പിന്നെ ഞാനും അപ്പും കൂടിയിട്ട് തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് വരികയാണ്. അത്യാവശ്യം നല്ല പോലെ ഇരുട്ടായി തുടങ്ങി. അടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റിൻ്റെ ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പായസമൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിയിട്ടോ. നല്ല ചൂട് പായസമായിരുന്നു. അപ്പോൾ കിട്ടിയ ഉടനെ തന്നെ കഴിക്കാനുള്ളൊരു കൊതി കൊണ്ട് അതിനുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോയതാണ്. കാരണം നമുക്കെപ്പോഴായാലും അമ്പലത്തിലെ പായസം ഓരോ അമ്പലത്തിലും ഓരോ തരത്തിലായിരിക്കുമല്ലോ ഉണ്ടായിരിക്കുക. അപ്പോൾ വേഗം തന്നെ ചൂടൊന്നും നോക്കിയില്ല, തുറന്ന് നോക്കി. അപ്പോൾ നല്ല നെയ്മണം വരുന്നുണ്ട് കേട്ടോ. നെയ്പ്പായസം നല്ല നെയ്യിൻ്റെ ഒരു മണമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ചൂടും കൂടി ആവുമ്പം ആ ഒരു മണത്തിന് കുറച്ചും കൂടിയിട്ടൊരു പ്രത്യേകത ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ ഒരു ബൗളിലാക്കിയിട്ട് ഞാൻ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, ആ അപ്പൂവിനും കൊടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അപ്പു ആ സമയത്ത് വന്നപ്പോഴാണ് പിന്നെ എന്താ വെച്ചാൽ നല്ല ചൂടുണ്ടായിരുന്നു. ചൂടുള്ളത് കൊണ്ട് നമുക്ക് അപ്പം കൊടുക്കുകയാണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ടാണ്. അപ്പോൾ അവൻ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. വായ പൊള്ളുമോ എന്ന് പേടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവന് പേടി, ഞാൻ കൊടുക്കുമ്പോഴൊക്കെ അത് പൊള്ളിയാലോ പൊള്ളിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മെല്ലെ മെല്ലെ ഇരുന്നു. അപ്പോൾ ചെറിയ ചൂടാണ്, ചൂടിങ്ങനെ മാറി മാറി തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സമാധാനമായി. ഇല്ലെങ്കിൽ വായ പൊള്ളുമോ വായ പൊള്ളുമോ എന്നൊരു പേടിയിലായിരുന്നു ആകെ മൊത്തം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി കുറച്ച് പണികളിലേക്ക് പോവാട്ടോ. കുറച്ച് പെട്ടി ഒതുക്കി വെക്കാനൊക്കെ ഉണ്ട്. ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. ടൂറെന്ന് പറയാനില്ല, ഒരു ട്രിപ്പ് പോവുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെ എന്തായാലും വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ആ ഒരു പെട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്പോഴാണ് അത് കൊണ്ട് യാത്ര ചെയ്യാനുള്ള ആദ്യത്തെ ഒരു അവസരം വന്നത്. അപ്പോൾ കിട്ടിയത് എന്തായാലും നന്നായി. ഒരു ചെറിയ യാത്രയ്ക്കൊക്കെ പറ്റുന്ന ഒരു ട്രോളി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഗുണം കൂടിയായി എന്നുള്ളത് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം, എല്ലാം ഓരോ ഭാഗത്തായിട്ട് ഒരുമിച്ച് വെച്ച് ഇനി പോകാൻ നേരത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് മിസ് ചെയ്ത് പോയി എന്നുള്ളത് വേണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കോഴിക്കോട് വരെയുള്ളൊരു യാത്ര അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം നിൽക്കാനൊക്കെ ഈ പോകുന്നതുകൊണ്ട് എല്ലാ സാധനങ്ങളും എടുത്തോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു, ലാപ്ടോപ്പിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ മോള് പോകുന്നതിനെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഒറ്റപ്പാലം സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ 7:30 മണിയുടെ ട്രെയിനിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഒറ്റപ്പാലം സ്റ്റേഷൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അവിടെയും പണികളൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്, അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നു, കയറി. അപ്പോൾ ഞാൻ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, വേഗം കയറുന്ന തിരക്കിലായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം രാവിലെ അവിടുന്ന് സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ ചിലപ്പോഴാണ് സീറ്റ് കിട്ടുള്ളൂ. പക്ഷേ എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾക്ക് കയറി ഉടനെ തന്നെ സീറ്റൊക്കെ കിട്ടി എന്തായാലും. പിന്നെ ഷൊർണൂരൊക്കെ എത്തുമ്പോഴാണ് മെല്ലെ മെല്ലെ ആളുകൾ ഇറങ്ങി തുടങ്ങുക. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആളുകൾ ഇറങ്ങുന്നതും കോഴിക്കോട് തന്നെയാണ്. അപ്പോൾ ജോലിക്കുള്ള ആളുകൾക്ക് കൃത്യം ഏകദേശം ഒരു 9:30 മണിക്കൊക്കെ ആകുമ്പോഴേക്കും ട്രെയിൻ അവിടെ എത്തുമ്പോൾ അവർക്ക് കറക്റ്റാണല്ലോ ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ യാത്ര വളരെ സുഖമായിട്ട് തന്നെ, അതായത് വളരെ അപൂർവം ദിവസങ്ങളിൽ മാത്രമാണ് നല്ല നിൽക്കാൻ കൂടി പറ്റാത്ത അത്ര തിരക്കൊക്കെ ഉള്ളൊരു സമയം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലൊക്കെ ഇത് ഓക്കെയാണ്. അപ്പം അങ്ങനെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ ഞങ്ങൾ അടുത്ത ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് എന്തായാലും ഒരു വിൻഡോ സീറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് എമർജൻസി എക്സിറ്റിൻ്റെ ആയതുകൊണ്ട് അവിടെ കഴികളൊന്നും ഇല്ലാത്ത ഒരു സീറ്റ് തന്നെയായിരുന്നു. അപ്പോൾ കുറച്ചായി ഇങ്ങനെ പോയിട്ട്, ആദ്യം അവളെ കൊണ്ടാക്കാൻ പോയ സമയത്ത് പോയതായിരുന്നു കോഴിക്കോട്. പിന്നെയൊക്കെ പോക്കും വരവൊക്കെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ലഗേജൊക്കെ ഇത്ര ഉള്ളതുകൊണ്ട് ആണ് ഞങ്ങളും കൂടി ഒന്ന് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പുതിയൊരു സ്ഥലവും പുതിയൊരു അന്തരീക്ഷമൊക്കെ അല്ലേ, അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ നമുക്കും കൂടി കാണണമല്ലോ. ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മുടെ വന്ദേ ഭാരതിൻ്റെ ഒരു ബോഗിയൊക്കെ അവിടെ കിടന്നത് കേട്ടോ. അപ്പോൾ പട്ടാമ്പിയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാരതപ്പുഴ ഇങ്ങനെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാരതപ്പുഴയുടെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ വിൻഡോ സീറ്റ് ഇങ്ങനത്തെ ആയതുകൊണ്ട് ഞാൻ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല കാഴ്ചകൾ വരുമ്പം എടുക്കുമ്പോഴേക്കൊക്കെ അതിങ്ങനെ പാസ് ചെയ്ത് പോകും. അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ടായിരുന്നു ചില ഭാഗങ്ങളിൽ ട്രെയിനിന്. പക്ഷെ എന്നാലും രസം തോന്നിയപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒറ്റപ്പാലം ടു കോഴിക്കോടിൻ്റെ ഇടയിലത്തെ കുറച്ച് കുറച്ച് സീനുകളെന്ന് പറയുന്നത്. ചില ഭാഗത്തൊക്കെ തീരെ വെള്ളമില്ലാത്തൊരവസ്ഥ, ഒഴിഞ്ഞു കിടക്കുന്ന മണലാരണ്യം എന്ന് പോലെ തന്നെ ഉള്ളൊരു ഭാഗങ്ങളായിരുന്നു. ചില ഭാഗത്ത് അത്യാവശ്യം നല്ല വീതി കൂടി വെള്ളമൊക്കെ ആയിട്ടുള്ള കാണുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സ്പീഡിലാണ് അത്യാവശ്യം വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്ര അങ്ങനെ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നത്. ഇനി ഈ യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എന്തായാലും വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾക്ക് കിട്ടുന്ന ഒരു അനുഭവങ്ങളാണല്ലോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതൊരു മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ യാത്രയുടെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ ആസ്വദിച്ച് ആർമാദിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഓരോ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ഈ ഇടയിലിടയിൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഓരോ സ്ഥലം എത്തുമ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഇവർക്ക് അറിയില്ല ഇവരെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ അതെന്താണെന്നുള്ളത് അറിയാത്തതുകൊണ്ട് എല്ലാവരെയും പറ്റിച്ച് പറ്റിച്ച് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഉൾപ്പെടുത്തി പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എത്തുമ്പോഴേക്കും നമ്മൾ നമ്മുടെ കടലിൻ്റെ ഭാഗത്തേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്ലോ ചെയ്ത് കിട്ടിയില്ലേ കണ്ടൽക്കാട്?
അപ്പോൾ ഗായ്സ്, ഞങ്ങളിങ്ങനെ കോഴിക്കോട് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു, ഷീ ഹോംസിൻ്റെ കുടുംബശ്രീ വനിതാ ഹോസ്റ്റൽ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാണ്, ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടോളൂ. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫെസിലിറ്റീസ്, സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ, റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗത്തിലൊന്ന് ഓടിച്ച് വിടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ എന്തായാലും ചെയ്തു തരാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവളെ അവിടെ ഹോസ്റ്റലിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അടുത്ത ട്രെയിനിന് തിരിച്ച് പോരുകയാണ് ചെയ്തത്. കാരണം ഏകദേശം ഞങ്ങളവിടെ എത്തി ഭക്ഷണം കഴിച്ചു, നേരെ ഹോസ്റ്റലിലേക്ക് വന്നു. 10-10:30-ക്ക് തിരിച്ച് പോകാനുള്ള സംവിധാനം കൂടി നോക്കിയിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും കോഴിക്കോട് സ്റ്റേഷനിലെത്തി. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറനാട് എക്സ്പ്രസ് വന്നു, അതിൽ കയറി ഞങ്ങൾ ഒറ്റപ്പാലത്തേക്ക് എത്തി. അവിടെ എത്തുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള മഴയൊക്കെ പെയ്ത് തോർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.